വൻ അപകടം. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. ഡ്രൈവിംഗ് പരിശീലിക്കുന്നതിനിടെയുണ്ടായ അപകടത്തിലാണ് 23-കാരിയായ ശ്വേത അന്തരിച്ചത്. മഹാരാഷ്ട്രയിലെ ദത്താത്രേയ ക്ഷേത്രത്തിനടുത്തുള്ള മലഞ്ചെരുവിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ശ്വേത കാർ റിവേഴ്സ് എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ നിയന്ത്രണം നഷ്ടമാവുകയും കാർ മറിയുകയുമായിരുന്നു. ശ്വേതയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ റീൽസ് പകർത്താനായാണ് ശ്വേതയും സുഹൃത്ത് സൂരജും ഈ മലഞ്ചെരുവിൽ എത്തിയത്. എന്നാൽ തേടിയെത്തിയത് വൻ അപകടം. ശ്വേതയ്ക്ക് ആദരാഞ്ജലികൾ.